gaza. മാസങ്ങളായി തുടരുന്ന യുദ്ധത്തിൽ എല്ലാം പൊലിഞ്ഞ ഒരു ജനതയാണ് ഇവിടെയുള്ളത്. israel ഇന്റെ കണ്ണില്ലാ ക്രൂരതയിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം 30,000 കടന്നിരിക്കുകയാണ്. ഭക്ഷണക്ഷാമം മൂലം മരിക്കുന്ന മുതിർന്നവരുടെയും അതുപോലെ തന്നെ കുട്ടികളുടെയും എണ്ണവും അനുദിനം വർദ്ധിക്കുകയാണ്. ഭക്ഷണത്തിന് കാത്തുനിന്ന പലസ്തീനികൾക്ക് നേരെ israel സേന നടത്തിയ ആക്രമണവും അതിൽ കൊല്ലപ്പെട്ടവരെയും നമ്മൾ കണ്ടതാണ്. ഇത്തരം കടുത്ത ഭക്ഷണക്ഷാമത്തിലൂടെ കടന്നുപോകുന്ന ഗാസയിലെ ജനങ്ങളുടെ വിശപ്പ് തൽക്കാലത്തേക്കെങ്കിലും ശമിപ്പിക്കുന്ന ഒരു കാട്ടുചെടിയുണ്ട്, kubosa. kubosa എന്ന് ഗാസയിൽ അറിയപ്പെടുന്ന ഈ കാട്ടുചെടിയുടെ ഇംഗ്ലീഷ് നാമം കോമൺ മാലോ വീഡ് എന്നാണ്. ഗാസയിലേക്കുള്ള ഭക്ഷണ വിതരണം തടസ്സപ്പെട്ടത് മുതൽ ഈ ചെടി ജനങ്ങൾക്ക് ഭക്ഷണമായി മാറുകയായിരുന്നു. സൂപ്പുണ്ടാക്കിയും സലാഡ് ഉണ്ടാക്കിയുമാണ് പ്രധാനമായും kubosa ഉപയോഗിക്കുന്നത്. കോമൺ മാലോ ചെടിയുടെ ഇലകളിൽ 21% പ്രോട്ടീനും 15.2% ഫാറ്റുമാണ് അടങ്ങിയിരിക്കുന്നത്. വരണ്ട ഭൂപ്രദേശങ്ങളിൽ വ്യാപകമായി വളരുന്ന ഈ സസ്യം 60 സെന്റിമീറ്റർ ഉയരം വരെ കൈവരിക്കും. ലോകത്ത് പലയിടങ്ങളിലും ഈ ചെടി വളരാറുണ്ടെങ്കിലും കൂടുതലായി വടക്കൻ ആഫ്രിക്ക, പശ്ചിമേഷ്യ, കോക്കസസ് മേഖല, മംഗോളിയ, യൂറോപ്പ് മേഖലകളിലാണ് ഇവ കാണപ്പെടുന്നത്. നിലവിലെ അവസ്ഥയിൽ മുന്നോട്ടു പോയാൽ ഗാസയിലെ ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുമെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ മുന്നറിയിപ്പ്. അമേരിക്ക ഭക്ഷണം എത്തിക്കാനായി വാഗ്ദാനം ചെയ്ത താൽക്കാലിക തുറമുഖം പ്രവർത്തനക്ഷമമാക്കാൻ ആഴ്ചകൾ എടുത്തേക്കും. സൈപ്രസിലേക്കാകും അമേരിക്കൻ കപ്പലുകൾ എത്തുക. ഭക്ഷണം, വെള്ളം എന്നിവ കൂടാതെ താൽക്കാലിക പാർപ്പിട സൗകര്യങ്ങളും ഇവിടെ എത്തിക്കും. പിഞ്ചു കുഞ്ഞുങ്ങളടക്കം പ്ലാസ്റ്റിക് പാത്രങ്ങളുമായി ഭക്ഷണത്തിന് വേണ്ടി മണിക്കൂറുകളോളം നീണ്ട ക്യൂവിൽ കാത്തു നിൽക്കുമ്പോൾ ചിലർക്കെങ്കിലും kubosa എന്ന സസ്യം ആശ്വാസം പകരുമെന്ന് ഉറപ്പാണ്.